സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം ഇല്ലാത്ത ഗോൾഡൻ ഡയമണ്ട്സ് റോഡ് ഓപ്പോസിറ്റ് ടൗൺ സ്ക്വയർ വണ്ടൂർ സന്തോഷവേളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം വിദേശ കമ്പനികളുടെ കൊതിയുറം ചോക്ലേറ്റുകൾ നെറ്റ്സ് ആൻഡ് ടൗൺ സ്ക്വയർ റോഡ് വണ്ടൂർ പ്രസവ വാർഡിൽ നിന്നും നവജാത ശിശുവുമായി പോളിംഗ് ബൂത്തിലേക്ക് കഴിഞ്ഞ ദിവസം പ്രസവിച്ച പെൺകുഞ്ഞുമായിട്ടാണ് വണ്ടൂർ പൂക്കുളത്തെ പോളിംഗ് ബൂത്തിലെത്തി നാട്ടുകാരിയായ ആസിഫ ചെറി സമ്മതിദാനാവകാശം വിനിയോഗിച്ചത് തന്റെ മൂന്നാമത്തെ കുഞ്ഞുമായാണ് ആസിഫ ചെറി വീട്ടിലെത്തും മുൻപേ പോളിംഗ് ബൂത്തിലെത്തിയത് ഒരു മണിയോടെയാണ് ആസിഫ കൈക്കുഞ്ഞുമായി എത്തി വോട്ട് രേഖപ്പെടുത്തിയത് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പ് അത്രയും പ്രധാനപ്പെട്ടതാണ് എന്നുള്ളത് എനിക്കും എന്റെ ഭാര്യക്കും നന്നായി അറിയുന്നതുകൊണ്ട് തന്നെയാണ് അവൾ അത്രയും റിസ്ക് എടുത്ത് വോട്ട് ചെയ്യാൻ വന്നത് കാരണം ഞങ്ങൾ അയച്ചു കുട്ടിനെ ഡിസ്ചാർജ് വാങ്ങിയിട്ട് നേരിട്ട് ബൂത്തേക്ക് വരുന്നത് പിന്നെ ഞാൻ ബൂത്ത് ഏജന്റും കൂടി ആയതുകൊണ്ട് സമയം ഞങ്ങക്ക് കുറയില്ലായിരുന്നു സമയം അത്രയും ബൂത്തിൽ ഭയങ്കര തിരക്കുള്ള ബൂത്താണ് ഞങ്ങളത് മണ്ടൂർ പഞ്ചായത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വോട്ടുള്ള ഒരു ബൂത്തുകളിൽ ഒന്നാണ് അപ്പോൾ പെട്ടെന്ന് വന്ന് ഏറ്റവും ഒഴിവുണ്ടാവുന്ന ഒരു സമയം ഞങ്ങൾ മനസ്സിലാക്കിയ ഉച്ചക്ക് ഒരു മണി വെള്ളിയാഴ്ച അല്ലേ ആ നേരത്ത് വരാമെന്ന് മനസ്സിലാക്കി പക്ഷെ അത് വെച്ച് വന്ന് നോക്കുമ്പോഴും വരുമ്പോ നൂറോളം ആളുകള് ബോട്ടില് ബൂത്തില് വോട്ട് ചെയ്യാൻ കാത്തിരിക്കുകയാണ് പക്ഷെ ആളുകളും ഓഫീസർമാരും എല്ലാരും സഹായിച്ച് പെട്ടെന്ന് വോട്ട് ചെയ്ത് പോവാൻ പറ്റി നമ്മുടെ ജനാധിപത്യത്തിന്റെ എന്നുള്ളതാണ് നമ്മൾ ഭാഗമാകാം ഉദ്ദേശിച്ചത് ബൂത്ത് ഏജന്റും വണ്ടൂർ നിയോജക മണ്ഡലം യൂത്ത് ലീഗ് സെക്രട്ടറിയുമായ സി ടി ചെറിയുടെ ഭാര്യയാണ് ആസിഫ രാഹുൽ ഗാന്ധിയുടെ ബൂത്ത് ഏജന്റായ ചെറി സമയം ലാഭിക്കാനായാണ് ആശുപത്രിയിൽ നിന്നും ഭാര്യയെ ഡിസ്ചാർജ് ചെയ്ത ശേഷം നേരെ പോളിംഗ് ബൂത്തിലെത്തിച്ച് വോട്ട് ചെയ്യിപ്പിച്ചത് നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം സാറ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ എടവണ്ണ കല്യാണം സൽക്കാരങ്ങൾ മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറിയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു സ്റ്റോഴ്സ് വണ്ടൂർ